കെ. കരുണാകരനെ സ്നേഹിക്കുന്നവരെല്ലാം പത്മജയ്ക്കൊപ്പമാണെന്ന് ബിജെപി നേതാവ് കുമ്മനം രാജശേഖരൻ. കരുണാകരനെ ഏറ്റവും കൂടുതൽ അവഹേളിച്ചയാളാണ് കെ മുരളീധരൻ. കുടിപ്പകയുടെയും വൈരാഗ്യത്തിന്റെയും രാഷ്ട്രീയമാണ് മുരളീധരനുള്ളത്. തൃശൂരിലെ കെ മുരളീധരന്റെ സാന്നിധ്യം സുരേഷ് ഗോപിയുടെ വിജയത്തെ ഒരു തരത്തിലും സ്വാധീനിക്കില്ലെന്നും അദ്ദേഹം ജനം ടിവിയോട് പറഞ്ഞു.
കെ കരുണാകരൻ ഉയർത്തിപ്പിടിച്ച മൂല്യാധിഷ്ഠിത രാഷ്ട്രീയത്തിന് ഒരിക്കലും വിഘാതമല്ലാത്തതുകൊണ്ടാണ് പത്മജ ബിജെപിയിലേക്ക് വന്നത്. കരുണാകരൻ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തത് നിലനിർത്തണമെന്ന തിരിച്ചറിവും പത്മജയുടെ ബിജെപി പ്രവേശനത്തിന് കാരണമായി. രാഷ്ട്രീയത്തിൽ മൂല്യബോധം ഉണ്ടാകണമെന്നാണ് ബിജെപിയിലേക്കുള്ള വരവിലൂടെ പത്മജ കോൺഗ്രസുകാർക്ക് നൽകുന്ന സന്ദേശമെന്നും കുമ്മനം രാജശേഖരൻ പറഞ്ഞു.
കരുണാകരൻ ഉയർത്തിപ്പിടിച്ച മൂല്യാധിഷ്ഠിത രാഷ്ട്രീയത്തിന് ഒരിക്കലും വിഘാതമല്ലാത്തതുകൊണ്ട് തന്നെയാണ് ബിജെപിയിലേക്ക് വന്നത്. കാരണം എന്തൊക്കെയാണോ നാടിനു വേണ്ടി നിസ്വാർത്ഥമായി കെ കരുണാകരൻ ചെയ്തിട്ടുള്ളത്, അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിനെ ഒന്നുകൂടി ജനമധ്യത്തിൽ അവതരിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയ രംഗത്ത് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ അത് ബിജെപിയിൽ വന്നെങ്കിലേ സാധിക്കുന്നുള്ള ഒരു തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് പത്മജ ബിജെപിയിലേക്ക് എത്തിയത്.
കെ മുരളീധരൻ്റേത് നെഗറ്റീവ് പൊളിറ്റിക്സ് ആണെന്നും കുമ്മനം രാജശേഖരൻ അഭിപ്രായപ്പെട്ടു. തരം പോലെ പാർട്ടി മാറി അവസരവാദ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച ആളാണ് മുരളീധരൻ. കേരളത്തിലെ സംസ്കാര സമ്പന്നരായ ജനങ്ങൾ അതിന് വില കൊടുക്കില്ല. അതുകൊണ്ട് തൃശൂരിലെ കെ മുരളീധരന്റെ സാന്നിധ്യം സുരേഷ് ഗോപിയുടെ വിജയത്തെ ഒരു തരത്തിലും ബാധിക്കില്ല. ജീവകാരുണ്യ, സേവന, സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളുമായി ജനഹൃദയം കവർന്നയാളാണ് സുരേഷ് ഗോപിയെന്നും അദ്ദേഹം പറഞ്ഞു.
ഏറ്റവും അധികം കെ കരുണാകരനെ അവഹേളിക്കുകയും അപമതിപ്പുണ്ടാക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരാൾ മുരളീധരനാണ്. കുടിപ്പകയുടെ വൈരാഗ്യത്തിൻ്റെ ഒരു രാഷ്ട്രീയമാണ് വാസ്തവത്തിൽ മുരളീധരനുള്ളത്. ഈ രാഷ്ട്രീയം നിഷിദ്ധ രാഷ്ട്രീയമാണ്, നെഗറ്റീവ് പൊളിറ്റിക്സാണ്. ഇതിനൊന്നും കേരളത്തിൽ സംസ്കാര സമ്പന്നരായിട്ടുള്ള ജനങ്ങൾ വില കൊടുക്കില്ല. തൃശ്ശൂർ അതുകൊണ്ട് യാതൊരു വിധത്തിലും സുരേഷ് ഗോപിയുടെ വിജയസാധ്യതകളെ പ്രതികൂലമായി ബാധിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്.
പത്മജയുടെ ബിജെപി പ്രവേശനത്തെ മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ തടയാനുള്ള കോൺഗ്രസ് ശ്രമം അവർക്ക് കൂടുതൽ തിരിച്ചടിയാകുമെന്നുറപ്പ്. ജനം, കോഴിക്കോട്.